ഇന്ന് നമുക്ക് നല്ല ലെയറോട് കൂടിയിട്ടുള്ള മൊരിഞ്ഞ എഗ് പഫ്സ് തയ്യാറാക്കിയാലോ? ഓവനൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ഈ പഫ്സ് തയ്യാറാക്കുന്നത്. ബേക്കറിയിൽ നിന്നും വാങ്ങുന്നതിനേക്കാളും രുചിയുള്ള പഫ്സ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒന്നര കപ്പ് മൈദ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലോ നെയ്യോ ഒന്ന് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അല്പാൽപമായി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്നുകൂടി വന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വേവുന്നത് വരെ ഒന്നോ രണ്ടോ മിനിറ്റ് അടച്ചു വെക്കാം. ഇതിലേക്ക് ആവശ്യമായ കോഴിമുട്ട നമുക്ക് പുഴുങ്ങിയെടുത്ത് വെക്കാം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ നെയ്യും ചേർത്ത് കൊടുക്കാം. നെയ്യ്ക്ക് പകരം ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. മാവ് ഇതേപോലെ എട്ട് ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കാം. ഇതിനി ഓരോ ഉരുളയും ഒരേ വലുപ്പത്തിലൊന്ന് പരത്തി കൂടിയെടുക്കണം. പരത്തിയ മാവിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച നെയ്യിൻ്റെ മിക്സ് ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം അല്പം പൊടിയൊന്ന് വിതറി വീണ്ടും രണ്ടാമത്തെ ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലേക്കും വീണ്ടും നെയ്യ് മിക്സ് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം വീണ്ടും അടുത്ത ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നാല് ചപ്പാത്തി അഞ്ച് ചപ്പാത്തി വരെ വെച്ച് കൊടുക്കാം.
നാലാമത്തെ ചപ്പാത്തിയും വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് പൊടി തൂവി ഇതേപോലെ ഒന്ന് പരത്തി കൂടിയെടുക്കണം. ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നെയ് മിക്സ് ഒന്ന് പുരട്ടിക്കൊടുത്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കണം. ഇതേപോലെ എല്ലാ ഭാഗത്തും നെയ്യിൻ്റെ മിക്സ് ഒന്ന് പുരട്ടി മടക്കിയെടുക്കണം. പഫ് ഷീറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടോ. എത്ര എളുപ്പത്തിലാണ് നമ്മൾ പരത്തിയെടുത്തത് അല്ലേ? ഇതിനി ഒന്നുകൂടി പരത്തി കട്ട് ചെയ്ത് അതിലേക്ക് ഫില്ലിങ് വെച്ചാൽ മാത്രം മതി. അടുത്തതായി ഇത് പരത്തിയെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെയാണ് പരത്തേണ്ടത്, അധികം നേർമയിൽ പരത്തരുത്. അതിനുശേഷം നാല് ഭാഗത്തും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അരികൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നാല് ഭാഗമാക്കി ഒന്നുകൂടി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത്രയും കട്ടിയിലാണ് നമ്മൾ ഷീറ്റ് കട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ വക്കൊന്നും പ്രസ് ചെയ്ത് കളയരുത്, അപ്പോൾ നമുക്ക് ലെയർ കിട്ടൂല. ഇതേപോലെ ഉൾഭാഗത്തേക്ക് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പഫ്സിൽ ഇഷ്ടം പോലെ മാർജറിൻ ചേർക്കും. പക്ഷേ നമ്മളിവിടെ വളരെ ഹെൽത്തി ആയിട്ടാണ് ഈ പഫ്സ് തയ്യാറാക്കിയെടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഇത് വറുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പഫ്സിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ എടുത്താൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മാർജറിനാണ് ചേർക്കുന്നത്. ഇത് ഒരു തരം നെയ്യാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഇതേപോലെ ഇടയ്ക്കൊക്കെ പഫ്സ് തയ്യാറാക്കി കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching.